ഈ വീഡിയോയിൽ കാണുന്ന Heavy size Sindhi പശു വിൽപ്പനയ്ക്ക്. നിറ ചെന പശുവാണ്. പശു പ്രസവിക്കാൻ ഇനി ഒരു 3-4 ദിവസം കൂടെ സമയമെടുക്കും. പശുവിന് ഇത് വളർത്തിയവർ പറഞ്ഞ പാല് കാലത്ത് 13 ലിറ്ററും വൈകിട്ട് 9 ലിറ്ററും കഴിഞ്ഞ പ്രസവത്തിൽ കറന്നിട്ടുണ്ടെന്നാണ് അവർ പറഞ്ഞത്. നമുക്ക് ഇതൊരു 18 to 20-ന്റെ ഉള്ളിൽ പാല് നമുക്ക് പ്രതീക്ഷിക്കാം. അവർ പറഞ്ഞ പാലും പ്രതീക്ഷിക്കാം. നമ്മളെന്നാലും പറയുന്ന പാല് ഒരു 18 to 20 ഉദ്ദേശിക്കുന്നത്. Heavy size പശുവാണ്. നല്ല ബോഡി സൈസും അകിടും കാര്യങ്ങളെല്ലാം ഈ പറഞ്ഞ പാല് 23 ലിറ്ററൊക്കെ വരാൻ ചാൻസുള്ള പശുവാണ്. അതുപോലെ തന്നെ നല്ല തീറ്റയും കൂടിയുള്ള പശുവാണ്. പശു നല്ല ഹെൽത്തി ആയിട്ടുള്ള പശുവാണ്, കുഴപ്പമില്ല. അപ്പോൾ ഇത് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള contact നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഡീറ്റെയിൽസും കാര്യങ്ങളും മറ്റും അറിയാനായിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാലും മതി. അതുപോലെ കേരളത്തിലെ എല്ലാ ജില്ലയിലും ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതിന് എക്സ്ട്രാ ചാർജ് ആവും. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക, അല്ലെങ്കിൽ contact ചെയ്യുക. ഓക്കെ.